സിനിമാ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ടവരാണ് ശാലിനിയും സഹോദരങ്ങളും. ശാലിനിക്കൊപ്പം സഹോദരങ്ങളായ ശ്യാമിലിയും റിച്ചാർഡ് ഋഷിയും ബാലതാരമായി വൻ ജനപ്രീതി നേടിയവരാണ്. മുതിർന്നപ്പോൾ വലിയ അവസരങ്ങൾ ലഭിച്ചത് ശാലിനിക്കാണ്. മലയാളത്തിലും തമിഴിലും ഹിറ്റ് സിനിമകളിൽ ശാലിനി നായികയായെത്തി. ഇന്നും ശാലിനി ഈ സിനിമകളിലൂടെ ഓർമ്മിക്കപ്പെടുന്നു. ശ്യാമിലി നായികയായി സിനിമാ രംഗത്ത് വന്നെങ്കിലും സജീവമായില്ല. റിച്ചാർഡ് ഋഷി ഇന്നും സിനിമാ ലോകത്ത് സാന്നിധ്യമറിയിക്കുന്നുണ്ട്. ശാലിനി സഹോദരങ്ങൾക്കൊപ്പം പങ്കുവച്ച ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദീപാവലി ആഘോഷത്തിനിടെ എടുത്ത ഫോട്ടോയാണ് ശാലിനി പങ്കുവച്ചത്. നിരവധി പേർ കമന്റ് ബോക്സിലൂടെ മൂവരോടൊപ്പമുള്ള സ്നേഹം പ്രകടിപ്പിച്ചു. സഹോദരങ്ങൾക്കൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ഇടയ്ക്ക് ശാലിനി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെയാണ് ശാലിനി സോഷ്യൽ മീഡിയയിലേക്ക് കടന്നുവന്നത്. വിവാഹശേഷം സിനിമാ മേഖല വിട്ട ശാലിനിയെ പിന്നീട് ലൈംലൈറ്റിൽ അധികം കണ്ടിട്ടില്ല. പൊതുവേദികളിൽ നിന്നും മാറിനിന്ന ശാലിനി കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകി. ശാലിനി സിനിമാ രംഗത്തേക്ക് തിരിച്ചുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ആരാധകർ. കരിയറിലെ ഏറ്റവും മികച്ച സമയത്താണ് ശാലിനി വിവാഹിതയാകുന്നതും സിനിമാ രംഗം വിടുന്നതും. വിവാഹത്തിന് മുമ്പ് കരിയറിൽ തുടരുന്നതിനോട് ശാലിനിക്ക് താൽപര്യമുണ്ടായിരുന്നില്ല. അമർക്കളം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കവെയാണ് ശാലിനി അജിത്തുമായി പ്രണയത്തിലാകുന്നത്. ശ്യാമിലിയും നായികയായി കടന്നുവന്നെങ്കിലും കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. മലയാളത്തിൽ വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി എന്ന ചിത്രത്തിൽ നടി നായികയായി അഭിനയിച്ചിട്ടുണ്ട്. 2016-ലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. സിനിമാ രംഗം വിട്ട ശ്യാമിലി പെയിന്റിങ്ങിലേക്ക് ശ്രദ്ധ തിരിച്ചു. മികച്ച ചിത്രകാരിയാണ് ഇന്ന് ശ്യാമിലി. സോഷ്യൽ മീഡിയയിൽ തന്റെ പെയിന്റുകൾ ശ്യാമിലി പങ്കുവയ്ക്കാറുണ്ട്.